ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വിശേഷമാണ് കേട്ടോ. എന്താന്ന് ചോദിച്ചാൽ ഇന്ന് മൂന്ന് മക്കളെ മീറ്റിംഗും ഉണ്ടെന്ന്. അപ്പം അതിന് പോകണം. ഉസ്താദ് ഒരു ഉസ്താദിന്റെ ചിലവും ഉണ്ട് കേട്ടോ. ഒരു ഉസ്താദ് ഉണ്ടെന്ന് ഉച്ചക്കൊക്കെ വൈകുന്നേരത്തിനൊക്കെ. അപ്പം ഇന്ന് ഉസ്താദിനോട് എന്താ എന്തായാലും ഹോട്ടലിലേക്ക് പോകാൻ പറഞ്ഞു. എന്താ ഇപ്പം ചെയ്യണ്? മൂന്ന്, ഒരാൾക്ക് പതിനൊന്നരക്ക്, ഒരാൾക്ക് എന്താ രണ്ടണിക്ക്, ഒരാൾക്ക് രണ്ടരക്ക്. പിന്നെ എങ്ങനെ നമ്മൾ അപ്പോൾ ഉള്ള ചോറൊക്കെ തിളപ്പിച്ച് പിന്നെ രാവിലെ പുട്ടും പായൊക്കെ ഇനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഉസ്താദിന് പാത്രത്തിലൊക്കെ ആക്കിങ്ങാണ്ട് നമ്മൾ എളുപ്പം പണിയൊക്കെ കഴിച്ചങ്ങാണ്ടൊന്ന് സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഒരു ഓർഡറാണല്ലോ അല്ലേ, എ യുവിൻ്റെ ഓർഡറാണെന്ന് പറഞ്ഞു. ഓൽക്കിപ്പോൾ എന്താ അത് പറയുമ്പോൾ പിന്നെ അങ്ങനെ തന്നെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരേ, ചിലവർക്ക് ടൈമിങ് മാറ്റിക്കണ്, ചിലവർക്ക് മാറ്റിയിട്ടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഉസ്താദിൻ്റെ ചായയും കടിയൊക്കെ എളുപ്പം കൊണ്ടുപോയി കൊടുത്തിട്ടോ മോനും. അപ്പോൾ പിന്നെ അതാക്കണ് പുട്ടൊക്കെ ചുടൽ തുടങ്ങി. പിന്നെ നമ്മൾ പാത്രമൊക്കെ എളുപ്പം കേക്ക് വെച്ചങ്ങാണ്ട് പുറത്തത്തെ സിറ്റ് ഔട്ട് ഞാൻ ആദ്യം തോത്തിട്ടോ. എന്നിട്ട് പിന്നെ തുടപ്പ് തിരുമ്പിയിട്ടാണ് അകത്തു കൂടെയൊക്കെ തോത്തൽ. അപ്പോൾ ഏതായാലും എളുപ്പം തന്നെ അങ്ങോട്ട് മിറ്റണ്ട് അടിച്ചു വരട്ടെ. ഇനി മക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ടോ. സ്കൂൾക്ക് പോയിട്ടാണ് ഞാൻ പണിയൊക്കെ എടുക്കാൻ ഒരുങ്ങിയിരിക്കണത്. പിന്നെ ചോറ് കുറച്ചുണ്ടായിന് തിളപ്പിച്ചാൻ. അപ്പോൾ അതൊക്കെ തിളപ്പിച്ച് ചിക്കൻ ഉണ്ടായിന് പൊരിച്ചും കൊടുത്ത് ഓളെ പറഞ്ഞയച്ചു. സോനു പോയി, മോന് പിന്നെ നേരത്തെ പോവും. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ നമ്മളെ ഡ്യൂട്ടിക്ക് നിൽക്കുന്നത്. മക്കളെ നന്നൊന്നര പണിയാണെന്ന് പറയാം. ഏതായാലും ഇന്നിപ്പോൾ പെരയിൽ ഒഴിവില്ല. അപ്പോൾ ഏതായാലും ഒന്ന് എളുപ്പം അങ്ങോട്ട് പണിയൊക്കെ ഒരുക്കിങ്ങാണ്ടേ അതിന് പോവാൻ നിൽക്കട്ടെ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണും മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ഇട്ടോളി. ഇപ്പം നമുക്ക് അടിച്ചൊരിയിട്ട് കാര്യമല്ല. ഏഹ് ഡബ്ബറിൻ്റെ എല്ലാം അങ്ങോട്ട് ചാടും. ഇതൊന്നും പെലല്ല, കുറച്ച് കഴിഞ്ഞാണ്ടെങ്കിൽ ഒരു ചാട്ടം. അപ്പോൾ എന്താ അടിച്ചൊരിയിട്ടും കാര്യമൊന്നുമില്ല. അപ്പുറത്താണെങ്കിലോ മുരിങ്ങമ്മ നന്നായിട്ട് ചാടും, അടിച്ചു വരാൻ തന്നെ തോന്നൂല. പിന്നെ ഗതിയിലൊക്കെ കൊഴിഞ്ഞാടട്ടെ അങ്ങോട്ട് അടിച്ചു വരാം. പക്ഷെ നമുക്ക് അതിനോട് പിന്നെ കജ്ജുമില്ല. അപ്പോൾ ഏതായാലും വെയിലൊക്കെ ആയി. വെയിലൊന്ന് അരച്ചിട്ട് എഴുതിയിട്ട് തന്നെയാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുക. എന്താ വെച്ചാലേ തണുപ്പ്, എന്തൊരു തണുപ്പ് അറിയാം, വെയിലത്ത് നിൽക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. അങ്ങനെ ഏതായാലും ഇതാ മുറ്റൊക്കെ അങ്ങനെ അടിച്ചു വരുന്നുണ്ട്. പിന്നെ നമ്മളെളുപ്പം അടിച്ചു വാരിട്ടീന് കേട്ടോ. അതൊക്കെ എളുപ്പം കുട്ടികൾ വരുന്നതിൻ്റെ മുന്നേ തന്നെ എളുപ്പം അടിച്ചു വാരിട്ടീന്. അപ്പോൾ ഞാൻ എന്താ പിന്നെ തുടക്കാൻ വേണ്ടി ഇങ്ങോട്ട് നിൽക്കുകയാണ്. ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ എളുപ്പം പോകും വേണം. അപ്പോൾ ഏതായാലും ഇനി നമ്മളെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകുത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. ഇശലൊത്ത കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്, ഹക്കവനില്ലിരവോ തീരത്ത്. അല്ലാമീനന്നു വരുന്നു താരകം പൂത്ത്, ഇശലിൻ്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുര. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരത്ത്. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരത്ത്, തോഴിയ ബീവിയിൽ ചരിതമുരത്ത്. ഇതിഹാസം മല തല്ലും കഥകൾ കേട്ട് ബീവിയാൾ ഖദീജതൻ മാനസം പൂത്ത്. ഇശലൊത്ത ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന് ബീവി ഖദീജ നൂറിലലിഞ്ഞ്. ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന്.
അങ്ങനെ മക്കളെ എല്ലാ പണിയും കഴിഞ്ഞിട്ടോ. ചോറും കൂട്ടാനും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളൂ. ഞാൻ ഒറ്റക്കല്ലേ. അപ്പോൾ ചോറൊക്കെ പിന്നെ തിളപ്പിച്ച് ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിനി, മോളൂന് പൊരിച്ച. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഒപ്പിച്ച. ഞമ്മക്കിപ്പോൾ അങ്ങനെയൊക്കെ മതിയാലോ. അപ്പോൾ ഏതായാലും ആരുമില്ല. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് അടിച്ചലും തുടക്കലും മോറലും മിറ്റടിച്ചലും അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തിന് ചിക്കനൊക്കെ കൊടുന്നിക്കണം. അപ്പം ഇനി അതേറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഏതായാലും ഒന്ന് ഉച്ചക്ക് അങ്ങനെ ഉസ്താദിനോട് അങ്ങനെ പറഞ്ഞേക്കണം. എടുത്തൊരു ഹോട്ടലുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഇനി തിരുമ്പിയതൊക്കെ ഒന്ന് അങ്ങോട്ട് എടുത്തിടട്ടെ. തിരുമ്പിയ ഞാൻ പണി നമ്മൾ അടുക്കളയിൽ വരുമ്പോൾ തന്നെ എളുപ്പം തിരുമ്പാലോ മെഷീൻ കണ്ടിട്ടാൽ പിന്നെ നമ്മളെ പണി കജ്ജുമ്പോൾ അതണ്ട് എടുത്തിട്ടാൽ മതി. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.